ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിനായിട്ട് തീവ്രമായ ഒരുക്കം നടത്തി നാം മുന്നേറുന്ന ദിവസങ്ങളാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മ അഭിഷേകം നമുക്ക് ലഭിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രാർത്ഥനയിൽ നാം മുഴുകുക എന്നുള്ളത്. പ്രാർത്ഥനയിൽ മുഴുകുന്നവരിലേക്കാണ് അഭിഷേകം ഒഴുകി വരുന്നത്. അതിനുള്ള ദിവസങ്ങളായിട്ട് ഇനി വരും ദിവസങ്ങളെയൊക്കെ നമ്മൾ കാണണം. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വചനം ഈ യാഥാർത്ഥ്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇവര് ആദ്യത്തെ പന്തക്കുസ്തായ്ക്ക് വേണ്ടി ഒരുങ്ങിയത് എപ്രകാരമായിരുന്നു എന്ന് ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അവരേക മനസ്സോടെ പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ കാര്യം, അവർ പ്രാർത്ഥനയിൽ മുഴുകി. ഈ ഒരു കാര്യം സംഭവിക്കുമ്പോൾ പരിശുദ്ധാത്മാ അഭിഷേകം നമ്മളിലേക്ക് ഒഴുകി വരുന്ന അനുഭവം നമുക്കുണ്ടാവും. ഇതുമായി ബന്ധപ്പെടുത്തി രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം നമുക്ക് കാണാം. ഒന്നാമത്തെ കാര്യം, ഏകമനസ്സോടെ നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് ആദിമ ക്രൈസ്തവ സമൂഹം പ്രാർത്ഥിച്ചത്. ഇനി നമുക്ക് മറ്റുള്ളവരോട് ഒരു സ്നേഹബന്ധമുള്ളപ്പോഴാണ് ഏകമനസ്സോടെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുക. അപ്പസ്തോല പ്രവർത്തനം എട്ടിന്റെ ആറ് വായിച്ചാൽ, പീലിപ്പോസ് വചനം പ്രഘോഷിച്ചപ്പോൾ ജനമെല്ലാം ഏക മനസ്സോടെ താല്പര്യപൂർവം അത് കേട്ടു. അതിന്റെ ഫലമായിട്ട് അവരുടെ ഇടയിൽ അത്ഭുതങ്ങൾ സംഭവിച്ചു. അത്ഭുതകരമായ വിമോചനം അവർക്ക് ലഭിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും ഈ വചനഭാഗത്ത്. മത്തായി അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനം പറയുന്നുണ്ട്, നീ കാഴ്ച സമർപ്പിക്കുമ്പോൾ ആർക്കെങ്കിലും നിന്നോട് വിരോധമുണ്ടെന്ന് നീ തിരിച്ചറിഞ്ഞാൽ കാഴ്ചവസ്തുക്കൾ അവിടെ വെച്ചിട്ട് ആദ്യം പോയിട്ട് രമ്യതപ്പെടുക. ഏക മനസ്സോടെ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നവർക്കാണ് ശരിക്കും പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത്. അവരുടെ പ്രാർത്ഥനയാണ് ഫലമണിയുന്നത് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. മത്തായി പതിനെട്ടിന്റെ പത്തൊൻപത് എടുക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും സ്വർഗസ്ഥനായ പിതാവ് നടത്തിത്തരും. അത് കുടുംബാംഗങ്ങളാണേലും ഇടവകജനമാണേലും യോജിച്ച് ചോദിക്കുന്ന അക്കാര്യം ദൈവം നടത്തിത്തരും എന്നുള്ളത് വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടു, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥം നമുക്ക് വളരെ വളരെ സഹായകരമാണ് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്.
ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ പ്രത്യേകിച്ച് പന്തക്കുസ്തായിക്ക് വേണ്ടി അവരൊരുങ്ങിയപ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, അമ്മയുടെ സാന്നിധ്യം. രണ്ടാമത്തേത് അമ്മയുടെ മാധ്യസ്ഥം. ഈ രണ്ട് കാര്യങ്ങളും ആ പന്തക്കുസ്താ തിരുനാളിന് വലിയ ഒരു ഘടകമായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. പറയുണ്ട്, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ മാധ്യസ്ഥം, ഈ രണ്ട് കാര്യങ്ങളും വിലപ്പെട്ട കാര്യങ്ങളാണ്. അത് ഒരു പുതിയ പന്തക്കുസ്ത അനുഭവത്തിന് നമ്മെ ഒരുക്കും എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കണം. മൂന്നാമത്തെ കാര്യമാണ് അവർ പ്രാർത്ഥനയിൽ മുഴുകി എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അലക്ഷ്യമായിട്ട് പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥനയിൽ മുഴുകുന്നതും വ്യത്യസ്തമാണ്. അഭിഷേകത്തിന് നമുക്ക് വേണ്ടത് പ്രാർത്ഥനയിൽ മുഴുകുക. നമ്മൾ കാണുന്നുണ്ട് അപ്പസ്തോല പ്രവർത്തനം ഒൻപതാം അധ്യായം ഒൻപതാമത്തെ വചനം. സാവൂൾ അവനെ കാഴ്ച നഷ്ടമായി. ഇനി അവനെ കൈക്ക് പിടിച്ചൊരു സ്ഥലത്ത് കൊണ്ട് ഇരുത്തി. അവിടെ അവൻ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അവനൊന്നും കണ്ടില്ല, അവനൊന്നും ഭക്ഷിച്ചില്ല, അവനൊന്നും പാനം ചെയ്യില്ല. അങ്ങനെ മൂന്ന് ദിവസം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നത് പൗലോസായിട്ടാണ്. പറയുന്നുണ്ട്, പ്രാർത്ഥനയിൽ മുഴുകിയാൽ ആ പ്രാർത്ഥന നമ്മെ വലിയ അഭിഷേകത്തിലേക്ക്, നമ്മുടെ ജീവിതത്തെ തന്നെ അത് മാറ്റിമറിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് സാമുവേൽ ഒന്നിന്റെ പതിനഞ്ച് വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നു, ഹന്ന പ്രാർത്ഥനയിൽ മുഴുകി. English translation, she was pouring out her heart before the Lord. അതാണ് ഒന്ന് സാമുവേൽ ഒന്നിന്റെ പതിനഞ്ച് വായിക്കുമ്പോൾ നമ്മൾ കാണുക. ഹൃദയവികാരങ്ങൾ, ഹൃദയാഭിലാഷങ്ങള് ദൈവസന്നിധിയിൽ കുടഞ്ഞിടുന്നത്, അതാണ് പ്രാർത്ഥനയിൽ മുഴുകുക എന്ന് പറഞ്ഞാൽ. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഉരുകിയ മനസ്സ്, നുറുങ്ങിയ ഹൃദയം കർത്താവിന് നിഷേധിക്കാൻ പറ്റില്ല. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ, ഇങ്ങനെ പ്രാർത്ഥനയിൽ മുഴുകിയാൽ ആ പ്രാർത്ഥനയിൽ ദൈവ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയും, ദൈവാനുഗ്രഹം നമ്മൾ പ്രാപിക്കുകയും ചെയ്യും. ജെറമിയ ഇരുപത്തിയൊൻപതിന്റെ പതിമൂന്ന് വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ അന്വേഷിക്കുമ്പോൾ നീ കർത്താവിനെ കണ്ടെത്തും. പൂർണ്ണ ഹൃദയത്തോടെ, അലക്ഷ്യമായിട്ടല്ല, പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ ആ പ്രാർത്ഥനയിൽ ദൈവത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് അതനുസരിച്ച് പ്രാർത്ഥനയിൽ മുഴുകി ഒരു പുതിയ പന്തക്കുസ്ത അനുഭവം കിട്ടുവാൻ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ കോമൺ നിയോഗമായിട്ട് നമ്മൾ വയ്ക്കുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ പല വിചാരവും ഉറക്കവും വരുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ മാത്രം ഇങ്ങനെയുള്ള അവസ്ഥകൾ കയറി വരുന്ന സാഹചര്യങ്ങൾ നമുക്ക് അവർക്ക് വേണ്ടി പ്രത്യേകം മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. പന്തക്കുസ്ത തിരുനാളിന് തീവ്രമായി ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഒൻപത് ദിവസങ്ങൾ നമ്മൾ നൊവേന ചൊല്ലി നമ്മുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നമ്മുടെ മേൽ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേലും വന്ന് നിറയുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. എല്ലാറ്റിനെയും നവീകരിക്കുന്നവനും വിശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരികയും അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളിൽ പരത്തുകയും ചെയ്യണമേ. നിത്യവും ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, അനുതാപത്തിൻ്റെ അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ. വിജ്ഞാനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവേ, യേശുവിൻ്റെ പഠനങ്ങളാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. ദൈവത്തിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, വിശ്വാസത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവേ, വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. ദുഃഖിതരെ ആനന്ദിപ്പിക്കണമേ. വരങ്ങളുടെ ദാതാവായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ആത്മീയ ദാരിദ്ര്യം അകറ്റണമേ. മനസ്സിൻ്റെ ശൂന്യത മാറ്റണമേ. ഹൃദയത്തെ ഉജ്ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥനും മാർഗവുമായ പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളുടെ സന്തത സഹചാരിയും വഴികാട്ടിയുമാകണമേ. വഴിതെറ്റിപ്പോയവരെ നേർവഴിയിൽ എത്തിക്കണമേ. ദൈവനിഷേധികളായവരിൽ ഭക്തിയും വിശ്വാസവും ജനിപ്പിക്കണമേ. ഐക്യത്തിന്റെ നിദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും സഭയിൽ നിന്നും ഭിന്നതകളകറ്റി സ്നേഹവും ഐക്യവും സ്ഥാപിക്കണമേ. പാപം വെടിഞ്ഞും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ഹല്ലേലൂയ. യേശുവെ ആരാധന, യേശുവെ നന്ദി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.